നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി അയച്ച നോട്ടീസ് ചോർത്തി മലയാള മനോരമയ്ക്ക് നൽകിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരാണോ? നോട്ടീസ് ഇ ഡി ഓഫീസ് രേഖയിൽ നിന്ന് ചോർന്നതല്ല എന്നതാണ് ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇ ഡി ഫയലുകളിലുള്ള സമൻസിൽ സീലും ഡെസ്പാച്ച് നമ്പറും ഉണ്ടാകും. ഇവ പുറത്തു വന്ന സമൻസിൽ ഇല്ല. ഇങ്ങനെയൊരു സമൻസ് കിട്ടിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനും പറയുന്നു. സമൻസിൽ പേരുള്ള വ്യക്തിയെ നേരിട്ട് കണ്ട് നൽകുന്നതാണ് ഇ ഡിയുടെ രീതി. ഇമെയിൽ, തപാൽ മുഖേനയും സമൻസ് അയക്കാറുണ്ട്. ഇത് ബന്ധപ്പെട്ട വ്യക്തികൾക്ക് കിട്ടിയെന്നും ഉറപ്പിക്കും. ഒരു വ്യക്തിക്ക് സമൻസ് അയക്കണമെങ്കിൽ കേസുമായി നേരിട്ടുള്ള ബന്ധമോ ഏതെങ്കിലും മൊഴിയോ വേണം. സി ബി ഐ കേസിൽ പ്രതിയോ സാക്ഷിയോ അല്ലാത്ത വിവേക് കിരണിനെതിരെ അന്ന് ആരെങ്കിലും ഇ ഡിക്ക് മൊഴി നൽകിയിട്ടുണ്ടോ എന്നാണ് ഇന്ന് ഇത് വ്യക്തമാക്കുന്നത്. ആ മൊഴി ചൂണ്ടിക്കാട്ടിയാലേ ഇ ഡി ഉന്നത അധികാരികളിൽ നിന്ന് സമൻസ് അയക്കാനും ചോദ്യം ചെയ്യാനും അനുമതി ലഭിക്കുകയുള്ളൂ. സമൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും തുറന്നു കാണിക്കുകയും അതിന്റെ ഫോട്ടോ മൊബൈൽ ഫോണിൽ എടുത്തിരിക്കാനും സാധ്യത ഏറെയാണ്. അവിടെ നിന്നുമാണ് സമൻസ് ചോർന്നത് എന്ന നിഗമനത്തിലാണ് ഇ ഡി ഓഫീസ്. തങ്ങൾക്ക് സമൻസ് ചോർത്തണമെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്യാമായിരുന്നില്ലേ എന്നാണ് ഇ ഡിയുടെ ചോദ്യം. ഇ ഡി നോട്ടീസ് ചോർന്ന സംഭവം ഇതിനകം തന്നെ വലിയ വിവാദമായി മാറിക്കഴിഞ്ഞു. ഇ ഡി ആസ്ഥാനത്ത് പരാതികൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങ് ഡൽഹിയിൽ വരെ സംഭവം വലിയ കോളിളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. സമൻസ് മനോരമയിൽ വന്നത് എങ്ങനെയാണ് എന്ന് കണ്ടെത്തി നൽകണമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോരാത്ത ഒരു വിവരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചോർത്തുന്നത് എന്തിന് വേണ്ടിയിട്ടാണെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ചോദിക്കുന്നത്. അതേസമയം ക്ലിഫ് ഹൗസിലല്ല വിവേക് താമസം എന്നതിനാൽ ആ സമൻസ് മടങ്ങിയെന്ന വിശദീകരണമാണ് മുഖ്യമന്ത്രി നൽകുന്നത്. ക്ലിഫ് ഹൗസിൽ എന്താണ് നടന്നത് എന്ന് തങ്ങൾക്കറിയില്ല എന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. അന്ന് സമൻസ് നൽകാൻ കൊടുത്തുവിട്ട ഇ ഡി പ്രതിനിധിയോ കേസുമായി ബന്ധപ്പെട്ട അന്നത്തെ ഉദ്യോഗസ്ഥരോ ഇത് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാനുള്ളതാണ് മറ്റൊരു സാധ്യത. ഇവരാരും ഇപ്പോൾ ഇ ഡിയിലില്ല. എന്നാൽ അന്ന് ആരാണ് സമൻസുമായി ക്ലിഫ് ഹൗസിൽ എത്തിയത് എന്നതിന് വ്യക്തമായ തെളിവുണ്ട്. അവരുമായി ഇപ്പോഴത്തെ ഇ ഡി ഉദ്യോഗസ്ഥർ കൃത്യമായ ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അവർ സമൻസ് ചോർന്ന വിവരം പൂർണ്ണമായി നിഷേധിക്കുകയാണ്. സമൻസ് ചോർന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. എസ് എൻ സി ലാവ്ലിൻ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇ ഡിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരാരും ഇപ്പോൾ ഇ ഡിയിലില്ല. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൻ വിവേക് കിരണിന് സമൻസ് അയച്ചെങ്കിലും ഇത് എന്തിനു വേണ്ടിയെന്ന് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന് മാത്രം അറിയാവുന്ന കാര്യമാണെന്നാണ് ഇപ്പോഴത്തെ ഇ ഡി ഉന്നത അധികൃതർ പറയുന്നത്. കേസ് ആക്റ്റീവ് അല്ല എന്നതാണ് നിലവിലെ സ്ഥിതിയെന്നും പറയുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ മകന് ഒന്നും സംഭവിക്കില്ല.
സി ബി ഐ കേസിന്റെ അടിസ്ഥാനത്തിൽ കനേഡിയൻ കമ്പനിയായ ലാവ്ലിനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലായിരുന്നു ഇ ഡി അന്വേഷണം. രണ്ടായിരത്തി ഇരുപതിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ ഫയൽ രേഖയിൽ വൈദ്യുത വകുപ്പ് മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും കെ എസ് ഇ ബി മുൻ ചെയർമാനുമായിരുന്ന കെ മോഹനൻ ചന്ദ്രന്റെ പേരിലാണ് കേസ്. ചില പ്രതികൾ മരിച്ചെങ്കിലും അന്വേഷണത്തിന്റെ തുടർച്ചയ്ക്കും കുറ്റപത്രം സമർപ്പിക്കാനും അതൊന്നും തടസ്സമല്ലെന്ന് ഇ ഡി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിനാണ് അന്നത്തെ E D assistant director P K Anand Vivek കിരണിന് summons അയച്ചത്. ക്ലിഫ് ഹൗസ് വിലാസത്തിലല്ല താമസിക്കുന്നത് എന്നും വിദേശത്താണ് എന്നും വ്യക്തമായിട്ടും സമൻസ് നൽകുകയായിരുന്നു. ഇങ്ങനെ ഒരാൾ ഈ വിലാസത്തിലില്ല എന്ന് പറഞ്ഞ് സമൻസ് മടക്കുകയായിരുന്നു. എന്നാൽ സമൻസിന്റെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രിയുടെ വസതിയിലെ ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇ ഡി അധികൃതർ പറയുന്നത്. കേസുമായി ബന്ധപ്പെട്ട എസ് എൻ സി ലാവ്ലിനും വൈദ്യുത കരാറിന്റെ ധാരണാപത്രത്തിൽ സാക്ഷിയായി ഒപ്പിട്ട വിദേശ മലയാളി വ്യവസായി ദിലീപ് രാഹുലിനും ഇ ഡി സമൻസ് അയച്ചതായാണ് സൂചന. ഈ സമൻസും കൈപ്പറ്റിയിട്ടില്ല. ദിലീപ് രാഹുലുമായി ചോദ്യം ചെയ്യാൻ ഇന്റർപോളിന്റെ സഹായം തേടിയതായി കോടതിയെ സി ബി ഐ അറിയിച്ചിരുന്നു. പിന്നീട് ഇതിൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇ ഡിയും ദിലീപ് രാഹുലിനെതിരെ ഇന്റർപോളിന്റെ ബ്ലൂ ബ്ലൂ കോർണർ നോട്ടീസിന് നടപടി തുടങ്ങിയെങ്കിലും എങ്ങും എത്തിയിട്ടുമില്ല എന്ന് വ്യക്തം. സി ബി ഐ കേസിൽ പ്രതിയല്ലാത്ത ദിലീപ് രാഹുലിനെതിരെ എങ്ങനെയാണ് ഇന്റർപോളിനെ സമീപിക്കുക എന്നതിലും വ്യക്തതയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമൻസിന്റെ ചിത്രം എടുത്തവർ ഇപ്പോൾ പുറത്തുവിടാനുള്ള സാധ്യതയാണ് കാണുന്നത്. മനോരമയിൽ ഈ വാർത്ത അച്ചടിച്ച ലേഖകൻ മിഥുൻ കുര്യാക്കോസ് ദീർഘകാലം മനോരമയുടെ ഡൽഹി ലേഖകനായിരുന്നു. അതിനാൽ ലേഖകന് വിവരം കിട്ടിയത് ഡൽഹിയിൽ നിന്നാണെന്ന് മുഖ്യമന്ത്രി കരുതി. എന്നാൽ ഡൽഹി ഇ ഡി ഓഫീസിൽ ഇത് സംബന്ധിച്ച രേഖകൾ ലഭ്യമല്ല എന്ന് മനസ്സിലാക്കിയതോടെ മുഖ്യമന്ത്രി ഒന്ന് ഞെട്ടി. സമൻസിന്റെ വിവരങ്ങൾ മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ വീട്ടിലോ എത്തുന്ന ഒരു സമൻസിന്റെ ചിത്രം തീർച്ചയായും ബന്ധപ്പെട്ടവർ എടുത്തു കാണും. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഒരു സമൻസ് നൽകുമ്പോൾ അതിന്റെ കോപ്പി ബന്ധപ്പെട്ടവർക്ക് എടുക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുമെന്ന് കരുതാനും വയ്യ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് എന്ന വിവരങ്ങൾ വൈകിയാണ് പുറത്തുവന്നത്. നേരത്തെ ഈ സമൻസ് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചിരുന്നുവെങ്കിലും ലാവ്ലിൻ കേസിലാണ് സമൻസ് അയച്ചത് എന്ന് ഇ ഡി വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. ലാവ്ലിൻ കമ്പനി ഡയറക്ടറായിരുന്ന ദിലീപ് രാഹുൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന്റെ വിദ്യാഭ്യാസ ചെലവിനായി പണം നൽകി എന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇ ഡി സമൻസ് അയച്ചത്. ലാവ്ലിനിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി പണം ഈടാക്കി എന്നതാണ് ഈ സമൻസിൽ പ്രധാനമായും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വിവേക് കിരൺ ഹാജരാകണം എന്നതായിരുന്നു ഇ ഡി സമൻസിലെ ആവശ്യം. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫോ ഇൻഫർമേഷൻ റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ ഇ ഡി വ്യക്തമാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിലാണ് എസ് എൻ സി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട E D E C I R register ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് നടപടിയെന്നത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തവുമാണ്. S N C Lavalin case C B I register ചെയ്തത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ കുറ്റപത്രം സമർപ്പിച്ചു. Pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കിയാണ് കുറ്റപത്രം നൽകിയത്. എന്നാൽ Pinarayi വിജയൻ വിടുതൽ ഹർജിയിലൂടെ കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഈ വിധി ഹൈക്കോടതിയും അംഗീകരിച്ചു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ട് സി ബി ഐ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. സി ബി ഐയുടെ നടപടികൾക്ക് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി ലാവ്ലിൻ കേസിൽ E C I R register ചെയ്തത്. ലാവ്ലിൻ ഇടനിലക്കാരൻ ദിലീപ് രാഹുലിന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുന്നു ബന്ധമുണ്ട് എന്ന ഗുരുതര ആരോപണം ബി ജെ പി ഉയർത്തിയിരുന്നു. യു എ ഇ ഭരണാധികാരിയുടെ കേരള സന്ദർശനത്തിൽ ദിലീപ് രാഹുലിന് അതിർത്തി അതിഥിയായിരുന്നു. ഇരുപത്തിയൊന്ന് മില്യൺ ദർഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശിക്ഷിക്കപ്പെട്ട കാലയളവിലാണ് ദുബായ് ഭരണാധികാരിക്കൊപ്പം ദിലീപ് രാഹുൽ കേരളത്തിലെത്തിയതെന്ന് ഏറെ ഗൗരവകരമാണ് എന്നും എം ടി രമേശ് പറയുന്നു. ദിലീപ് രാഹുലിന് ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി നടന്ന സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. യു എ ഇ ഭരണാധികാരി ഷെയ്ഖ് സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമിയുടെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലെ തിരുവനന്തപുരം സന്ദർശനം സംശയാസ്പദമാണ്. ചടങ്ങിന്റെ സംഘടക സംഘാടകയായി നിറഞ്ഞു നിന്നത് സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷായിരുന്നു. യു എ ഇ ഭരണാധികാരിയുടെ കേരള സന്ദർശനത്തിൽ ദിലീപ് രാഹുൽ അതിഥിയായിരുന്നു. ഇരുപത്തിയൊന്ന് മില്യൺ ദർഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശിക്ഷിക്കപ്പെട്ട കാലയളവിലാണ് ദുബായ് ഭരണാധികാരിക്കൊപ്പം ദിലീപ് രാഹുലൻ കേരളത്തിലെത്തിയതെന്നാണ് ഏറെ ഗൗരവകരമാണ് എന്ന് എം ടി രമേശ് പറയുന്നു. പസഫിക് കൺട്രോൾ എന്ന ടെക്നോളജി സ്ഥാപനത്തിന്റെ ഉടമയും കൊച്ചി സ്വദേശിയുമാണ് ദിലീപ് രാഹുൽ. ലാവ്ലിൻ ഇടപാടിൽ ഈ ഇടനിലക്കാരനായിരുന്നു ദിലീപ് രാഹുലുമായി Pinarayi ക്ക് അടുത്ത ബന്ധമാണ് ഉള്ളതെന്ന് ദിലീപിന്റെ തന്നെ കമ്പനിയുടെ മുൻ chief financial officer Srinivasan Narasimhan മാസങ്ങൾക്ക് മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഓൺലൈനായി ദുബായിലെ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ശ്രീനിവാസന്റെ ആരോപണം. Pinarayi യുടെ മകന് ലണ്ടനിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് ദിലീപാണെന്നും ഇതിന് വ്യക്തമായ തെളിവ് ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ദിലീപ് രാഹുൽ പിടിക്കപ്പെട്ടാൽ പലരും കുടുങ്ങും. ദിലീപ് രാഹുലിന്റെ പസഫിക് കൺട്രോൾ സിസ്റ്റംസ് എന്ന കമ്പനി കമ്പനിയിൽ മാനേജറായും പിന്നീട് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായും ശ്രീനിവാസൻ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറ് വർഷത്തിൽ ദിലീപ് രാഹുലൻ വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്ത് മുങ്ങിയെന്നാണ് കേസ്. ഇപ്രകാരം ഈജിപ്ത് കേന്ദ്രമായ ഒരു ബാങ്കിന്റെ വിധി യു എ ഇയിൽ വരാനിരിക്കെയാണ് ഇപ്പോഴത്തെ പുതിയ വിവാദം. ദിലീപ് രാഹുലിനെതിരെ ഇപ്രകാരം മുപ്പത്തിയേഴ് മില്യൺ ദർഹത്തിന്റെ ബാങ്ക് തട്ടിപ്പ് കേസിലാണ് ഈ വിധി യു എ ഇയിൽ വരാനിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ദിലീപ് രാഹുലൻ മൊഴി നൽകിയെങ്കിൽ അത് മുഖ്യമന്ത്രി വല്ലാതെ കുരുക്കിലാണ് എത്തിച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.